പെർമനന്റ് അല്ല, അത് ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരക്രമം തെറ്റായത് കൊണ്ട് മാത്രമാണ്. വ്യായാമം ഇല്ലായ്മ, ആഹാരത്തിൻ്റെ തെറ്റായ രീതി, കഴിക്കുന്ന സമയങ്ങൾ, ഇതൊക്കെ തെറ്റുന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്നിങ്ങനെയുള്ള PCOD, PCOS, cancer വരയ്ക്കും നമ്മുടെ ആഹാരത്തിൻ്റെ ഭക്ഷണക്രമം തെറ്റുന്നത് കൊണ്ടും തെറ്റായ ആഹാരങ്ങൾ കൊണ്ടും മാത്രമാണ് എന്നുള്ളതാണ് ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ മില്ലറ്റ്സുകളെ സോഴ്സ് ഓഫ് എനർജി, എനർജിയുടെ ഊർജത്തിൻ്റെ കലവറ എന്നാണ് പറയപ്പെടുന്നത്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഹൈ പ്രോട്ടീനാണ്. പ്രോട്ടീൻ തന്നെ ഒത്തിരി അടങ്ങിയിട്ടുണ്ട്. മനുഷ്യത്തിന് ആവശ്യമായ പ്രോട്ടീൻ ഒത്തിരി അടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ ഫൈബർ, ഫൈബർ എന്ന് വെച്ചാൽ നാര് കേട്ടിട്ടുണ്ടോ? നാര് ശരിക്കും കേട്ടിട്ടുണ്ടോ? ആ നാര് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. അറിയോ? ധാന്യവർഗ്ഗ, ഇത് ഇരുമ്പ്, ചെമ്പ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം, മാഗ്നീഷ്യം എന്നിവയും സമ്പുഷ്ടമായി ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് വൈറ്റമിൻ എ, വൈറ്റമിൻ ബി. അതുകൊണ്ട് ഈ മില്ലറ്റുകളെ സൂപ്പർ ഫുഡ് എന്നും പറയാറുണ്ട്. ഈ മില്ലറ്റുകളിൽ റാഗി എന്ന് പറയുന്ന മില്ലറ്റ് പഞ്ഞപ്പുല്ലെന്ന് പറയും. അത് നമ്മുടെ നാട്ടിൽ മാക്സിമം ആൾ അറിയാം. എന്നുവെച്ചാൽ അമ്മമാര് കുട്ടികൾക്ക് കൊടുക്കുന്ന കുറുക്കുണ്ടാക്കി കൊടുക്കുന്ന ആദ്യമായിട്ട് ഇതിലാണ് കുറുക്കുണ്ടാക്കി കൊടുത്തോണ്ടിരുന്നത്. കുറുക്കിൽ ഒത്തിരി കാൽഷ്യം ഉണ്ട്, മാഗ്നീഷ്യം ഉണ്ട്, അയണുണ്ട്. ശരിയായിട്ട് കുട്ടികൾക്കും അതുപോലെ തന്നെ പാല് കൊടുക്കുന്ന അമ്മമാർക്കും കാൽഷ്യത്തിൻ്റെ അളവ് ഒത്തിരി ആവശ്യമുണ്ട്. കാൽഷ്യം ഉണ്ടെങ്കിൽ നമ്മുടെ എല്ലും പല്ലിനും ബലം കിട്ടുന്നുണ്ട്, ആരോഗ്യം കിട്ടുന്നുണ്ട്. മാഗ്നീഷ്യം, പൊട്ടാഷ്യം അതിനകത്തുണ്ട്. പൊട്ടാഷ്യം നമ്മുടെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വികസിപ്പിക്കും. അങ്ങനെ ഓരോ മില്ലറ്റുകൾക്കും ഓരോരോ ഗുണങ്ങളുണ്ട്. ഇപ്പം ഞാനിപ്പം പറഞ്ഞ റാഗി, സാഹിബ് റാഗി ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. പിന്നെ ഇത് വരക് എന്ന് പറയും, കേട്ടിട്ടുണ്ടോ? കൊടോ മില്ലറ്റ്. ഈ ഷുഗർ പേഷ്യന്റുകാർക്ക് ഏറ്റവും ഉപയോഗിക്കാൻ പറ്റുന്ന വില കുറഞ്ഞ മില്ലറ്റുകളിൽ ഒന്നാണ് ഈ വരക്. ഷുഗറിന് ഏറ്റവും ബെസ്റ്റായിട്ട് രണ്ട് മില്ലറ്റുകളുണ്ട്. അത് ബ്രൗൺ ടോപ്പ് എന്ന് പറയും, അല്ലെങ്കിൽ കിനോവ, അങ്ങനെ രണ്ട് മില്ലറ്റുകളുണ്ട്. അതിൽ ഫൈബർ കണ്ടന്റ് 17% ആണ്. ഇതിൽ 15% എന്താ പക്ഷികൾക്ക് കൊടുക്കുന്ന തിന ആഹാരം, തിനയും ചാമയൊക്കെ പക്ഷികൾക്ക് കൊടുത്തുകൊണ്ടിരുന്നു. ആൾക്കാർ എന്നാണ് ഇതിന്റെ ഗുണം മനസ്സിലാക്കിയോ അന്ന് മുതൽ നമ്മുടെ മനുഷ്യന്മാർ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അത് ഒരിക്കലും ഉപയോഗിക്കില്ല. അത് നെല്ലാണ്, ഇത് അരിയാണ്. ഇതിൻ്റെ ഉമി കളഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫൈബർ കളയുന്നില്ല, പോളിഷ് ചെയ്യാതെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി അസുഖങ്ങൾ വരാതെ സൂക്ഷിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. പിന്നെ ചാമ, കേരളത്തിൽ ഒത്തിരി കൃഷി ചെയ്തിട്ടുണ്ടായിരുന്ന സംഭവമാണ് ഈ ചാമ. പഴയ ആൾക്കാർക്കറിയാം, ഇപ്പം ചാമ കൃഷി കേരളത്തിലില്ല. പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇന്ത്യയാണ് മില്ലറ്റ് ഉൽപ്പാദിപ്പിക്കുന്നതിന് ഏറ്റവും നമ്പർ 1 രാജ്യം. ആ രാജ്യത്താണ് ഇതിൻ്റെ അവയർനെസ് ക്ലാസ് കൊടുക്കേണ്ടി വരുന്നത്. അതും ഈ കേരളത്തിൽ. കേരളം ഒഴിച്ച് ബാക്കി എല്ലാ സ്റ്റേറ്റുകളിലും അവരുടെ ബ്രേക്ക്ഫാസ്റ്റിൽ അല്ലെങ്കിൽ ഉച്ചയ്ക്കുള്ള ഫുഡ് അല്ലെങ്കിൽ അത്താഴത്തിനകത്ത് മില്ലറ്റ്സ് ഉപയോഗിക്കുന്നുണ്ട്. നമ്മളെപ്പോലെ ഇത്രയും അസുഖങ്ങൾ മറ്റു രാജ്യങ്ങളിലില്ല. അസുഖത്തിനും സൂപ്പർ ഫുഡ് എന്ന് പറയാറുണ്ട്. ഇത് വളരെ വില കുറഞ്ഞ് നല്ല രീതിയിൽ കഴിക്കാൻ സാധിക്കുന്ന ഒരു പാവപ്പെട്ടവന്റെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ്. ഇതില്ലാതെ ഒരു വീട് പോലും കാണില്ല ആന്ധ്രാപ്രദേശിലും. എന്നുവെച്ചാൽ ആന്ധ്രാക്കാർ എല്ലാവരും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഫുഡാണ് ഇത്. അതുകൊണ്ട് അവർക്ക് ഷുഗറുമില്ല, ക്യാൻസറും ഇല്ല. ഷുഗറിൻ്റെയും ക്യാൻസറിൻ്റെയും ഹെഡ് ക്വാർട്ടർ യുണൈറ്റഡ് നേഷനും കൂടെ സഹകരിച്ചിട്ട് നമ്മളുടെ നാട്ടിൽ ഇല്ല ആൾ ഓവർ വേൾഡിൽ മില്ലറ്റ് വർഷമായിട്ട് ആചരിക്കാൻ തുടങ്ങിയത്. അതുപോലെ പോഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംസ്ഥ ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, പ്രധാനമന്ത്രി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അത് എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും ഉള്ള ആരോഗ്യം കൂട്ടുന്നതിന് വേണ്ടി അത് അംഗൻവാടി ത്രൂ നല്ല. പിന്നെ ഈ ഫുഡിൽ വെച്ചാൽ ഗ്ലൂട്ടൻ ഫ്രീ എന്ന് പറയും. ഇപ്പൊ ഈ ആഹാരത്തിലെ ഗ്ലൂട്ടൻ എന്നൊരു സംഭവമുണ്ട്, കേട്ടിട്ടുണ്ടോ? ഈ ഗ്ലൂട്ടൻ ഒരു പശയാണ്, പ്രോട്ടീനാണ്. പക്ഷെ അത് നമുക്ക് ആവശ്യമില്ലാത്ത ഒരു പ്രോട്ടീനാണ്. ഈ ഗ്ലൂട്ടൻ കൂടുതലുള്ളത് കൊണ്ട് വയറിൽ അസുഖങ്ങളുണ്ടാവും, പിന്നെ ശരീരത്തിൽ തടിപ്പുണ്ടാവും. അപ്പൊ അങ്ങനെ ഈ ഗോതമ്പ് കഴിക്കാൻ ഒക്കാത്ത വ്യക്തികളുണ്ട് ഈ ഗ്ലൂട്ടൻ ഉള്ളതുകൊണ്ട്. അവർക്കും ഒരു വരപ്രസാദമാണ് ഈ മില്ലറ്റ്സ് എന്ന സാധനം. ഈ മില്ലറ്റ് കൊണ്ട് സാധാരണ ഫുഡുകളെ പോലെ പെട്ടെന്ന് അങ്ങനെ പാചകം ചെയ്ത് കഴിക്കാനൊക്കില്ല. പാചകത്തിന്റെ സമയം കുറവാണെങ്കിലും ഇതിന് മിനിമം 6 മുതൽ 8 മണിക്കൂർ കുതിർത്ത് വെക്കണം. ഈ കുതിർത്ത് വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തുള്ള ഫൈബർ കണ്ടന്റ് സ്പ്രിങ് ടൈപ്പാണ്. അപ്പൊ ഇത് നല്ലവണ്ണം കുതിർന്നാൽ മാത്രമാണ് നമ്മൾ കഴിക്കുമ്പം ഈ ഫൈബർ കണ്ടന്റ് നമ്മുടെ ബോഡി അബ്സോർബ് ചെയ്യുള്ളൂ. നമ്മൾ അബ്സോർബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന അതുപോലെ വേസ്റ്റായി പോകും. അപ്പം നമ്മൾ കഴിക്കുന്നത് ശരിയായ ഗുണം കിട്ടണം എന്നുണ്ടെങ്കിൽ മിനിമം 6 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെ കുതിർത്ത് വെച്ചിട്ട് മാത്രമേ ഇത് യൂസ് ചെയ്യാവൂ. അല്ല ടേസ്റ്റിന് വേണ്ടി യൂസ് ചെയ്യാം.
മില്ലറ്റിന് വല്ല ദോഷ ഫലം.
ഒരാൾ മില്ലറ്റിന് ദോഷഫലങ്ങളുണ്ടോ എന്ന് വെച്ചാൽ ദോഷഫലങ്ങൾ ഉള്ള മില്ലറ്റുകൾ ഉണ്ട്. എന്നുവെച്ചാൽ എല്ലാ ബോഡിക്കും എല്ലാ മെറ്റബോളിസത്തിനും എല്ലാ മില്ലറ്റും സൂട്ടാവില്ല. അത് നമ്മൾ കഴിക്കുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ. കൂട്ടാൻ വേണ്ടി ഏത് മില്ലറ്റ് കഴിക്കാന്നല്ലേ? നമ്മളെ ന്യൂട്രീഷൻ കറക്റ്റായിട്ട് നമ്മുടെ ഫുഡ് ഈ എല്ലാ മില്ലറ്റും കറക്റ്റ് അളവിൽ കഴിക്കുകയും എക്സസൈസും ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ പ്രസരിപ്പ് കൂടും. നമ്മുടെ സൗന്ദര്യം എന്ന് പറയുന്നത് ബാഹ്യ സൗന്ദര്യമല്ല സൗന്ദര്യം, നമ്മുടെ ആരോഗ്യമാണ് നമ്മുടെ സൗന്ദര്യം. ഈ ഫുഡ് കഴിക്കുന്ന ആരോഗ്യം കിട്ടിക്കഴിഞ്ഞാൽ അതാണ് നമ്മളെ സൗന്ദര്യവും ശക്തി, ശരിയല്ലേ? നമ്മൾ കാണുന്ന ഈ കളറൊക്കെ ചിലപ്പോൾ നല്ല വെയിൽ കൊണ്ടാ പോകും. ഒരു അസുഖം വന്നാൽ മാംസ്യം അഥവാ പ്രോട്ടീൻ വളരെ കുറവും നമ്മൾ കാർബോഹൈഡ്രേറ്റ് വളരെ കൂടുതലുമാണ്. നിങ്ങൾ അരി ആഹാരം കുറച്ചിട്ട് കാർബോഹൈഡ്രേറ്റ് വളരെ കുറവുള്ള മില്ലറ്റ്സുകൾ ഒന്നോ അല്ലെങ്കിൽ രണ്ടു നേരം യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഈ തെറ്റുകളൊക്കെ നമ്മൾ ചെയ്യുന്നതല്ലേ, ശരിയാണോ? ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മൾ നോക്കാതെ വിടുന്നു, അതുകൊണ്ടാണ് വണ്ണം കൂടുന്നത്. വെക്കാൻ വേണ്ടി എത്ര പ്രായത്തിലുള്ള കുട്ടികൾക്കാ? മേഡം, ഈ 10 വയസ്സുള്ള 15 വയസ്സ് വരയ്ക്കും നമ്മുടെ കുട്ടിയുടെ വെയിറ്റ് കൂട്ടാനോ കുറയ്ക്കാനോ ഫുഡല്ലാതെ വേറൊന്നിനും നിങ്ങൾ പോകരുത്. കാരണം എന്ന് വെച്ചാൽ ഈ പ്രായത്തിൽ അവർ കഴിക്കുന്ന ആഹാരത്തിനും കാട്ടി കൂടുതൽ അവർ കലോറീസ് ബേൺ ചെയ്യുന്നുണ്ടായിരിക്കും. കുട്ടി നല്ല ആക്റ്റീവായിരിക്കും, ഓടിച്ചാടി കളിക്കും, ഇവിടെ കിടന്നാൽ കളിക്കും, വീട്ടിൽ പോയാൽ മരങ്ങൾ കയറും, അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികളോട് കളിക്കാൻ. ഷുഗർ എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നാണ് ഷുഗർ ഉണ്ടാകുന്നത്. ശരിയായിട്ട് നമ്മുടെ ശരീരത്തിൽ പാൻക്രിയാസ് എന്ന സംഭവമുണ്ട്. ആ അതിൻ്റെ സൈസ് വലുതാക്കുന്നതാണ്. ഫുഡ് കഴിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ മസിൽസ് കൂടില്ല, തടി കൂടും. മസിൽസ് കൂടണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ബുദ്ധി വികസിക്കാനല്ലേ. മില്ലറ്റ്സ് പൊതുവെ എല്ലാ ന്യൂട്രിയൻസും ഉള്ളതാണ്. എന്നുവെച്ചാൽ 15 മുതൽ 17% വേരിയേഷൻ. അതുകൊണ്ട് ഒന്നും മോശമെന്നും പറയാനില്ല, ഒന്നും നല്ലതെന്നും പറയാനില്ല. 17% ആകുമ്പം വില ഡബിൾ ആവും. അത് നിങ്ങൾ 15% കഴിച്ചാലും മതിയാവും. നമ്മുടെ മില്ലറ്റ്സുകളിൽ ചാമ, തിന, വരക് ഇത് കഴിച്ചാൽ മതി, രക്തത്തിന്റെ കൺട്രോൾ കൂടും.